മതന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രതികാര നടപടി തുടർന്ന് ബംഗ്ലാദേശ് ഭരണകൂടം. ഇസ്കോണിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ബംഗ്ലാദേശിൽ നടക്കുന്നത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനമെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, മതന്യൂനപക്ഷങ്ങൾക്കെതിരായ പ്രതികാര നടപടി ബംഗ്ലാദേശിൽ തുടരുകയാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്നത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞു വെക്കുന്നു, അല്ലേ?
നിഖിലെ, ബംഗ്ലാദേശിൽ ഹിന്ദു സന്യാസി, ഇസ്കോണിന്റെ സന്യാസിയായ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ വ്യാപക പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഭാരതത്തിലും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിന്റെ വിവിധയിടങ്ങളിലും ഹൈന്ദവ സമൂഹം പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭരണകൂടം പ്രകോപനം സൃഷ്ടിക്കുന്നത്. ഈ ഇസ്കോണുമായി ബന്ധപ്പെട്ട 17 ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. ഇസ്കോണിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രീതിയിലൊരു നീക്കം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രധാനപ്പെട്ട ഭീകര സ്വഭാവമുള്ള സംഘടനകൾ ഇസ്കോണിനെ ബാൻ ചെയ്യണം എന്നാവശ്യപ്പെട്ടു ഭരണകൂടത്തെ സമീപിച്ചിരുന്നു. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒത്താശയോടുകൂടിയാണ് ഇപ്പോൾ സർക്കാർ ഇത്തരം നീക്കം നടത്തുന്നത് എന്ന ആരോപണവും വളരെ ശക്തമാണ്. അതേസമയം നിലവിൽ മുഹമ്മദ് യൂനിസ് സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി ഷെയ്ഖ് ഹസീന രംഗത്തെത്തി. ഷെയ്ഖ് ഹസീന നിലവിൽ ഭാരതത്തിലാണ് ഉള്ളത്. മതേതര സ്വഭാവവും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശത്തിന്റെയും നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ രാജ്യത്ത് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വിമർശനമാണ് മുൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ബംഗ്ലാദേശിൽ ഇസ്ലാമികവൽക്കരണം അത് കൂടുതൽ ശക്തമായി നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. നിഖിൽ.
ശരി ഗൗതം, മതന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രതികാര നടപടി തുടർന്ന് ബംഗ്ലാദേശ് ഭരണകൂടം ഇസ്കോണിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ബംഗ്ലാദേശിൽ നടക്കുന്ന നഗ്നമായ മനുഷ്യാവകാശ ലംഘനമെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വ്യക്തമാക്കി. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.